Hi guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ രാവിലെ ചായക്കുള്ള പ്രിപ്പറേഷനിലാണ്. കൂടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയ്ക്കകത്ത് ഞാൻ കുറച്ച് പാലും മുട്ടയൊക്കെ മിക്സ് ചെയ്തു, കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എനിക്ക് മുട്ട ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചിട്ടാണ് അവനെ കഴിപ്പിക്കുന്നത് മുട്ട. പക്ഷെ എങ്ങനെ കൊടുത്താലും ആളറിയും കേട്ടോ, അതിൻ്റെ സ്മെല്ല് അവന് ഇഷ്ടമല്ല. കല്യാണം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ പേരൻസിൻ്റെ വില കൂടുതൽ മനസ്സിലാക്കിയത്. അതുപോലെ ഞാനൊരു അമ്മയായപ്പോൾ എൻ്റെ അമ്മയുടെ വില അതിലും കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങി. ഇതുപോലുള്ള എത്രയെത്ര നുറുക്ക് വിദ്യകൾ പ്രയോഗിച്ചിട്ടായിരിക്കും നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ വളർത്തിയിട്ടുണ്ടാവുക. കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫും അമ്മയായിട്ടുള്ള ലൈഫും രണ്ട് ട്രാൻസ്ഫോർമേഷനും എനിക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നമുക്കെന്നാൽ പി ജി ചെയ്താലോ. എനിക്ക് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹമെങ്കിലും എൻ്റെ പേരൻസിന് എന്നെ കെട്ടിക്കണമെന്നായിരുന്നു ആഗ്രഹം. പി ജി ചെയ്യണമെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഒരു നോയായിരുന്നു. പഠിപ്പിക്കാനുള്ള പൈസയില്ല, വേണേൽ കെട്ടിക്കാനുള്ള പൈസ ഉണ്ടെന്നായിരുന്നു എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞത്. വാശിയുള്ള അപ്പൻ്റെ മോളായതുകൊണ്ട് അന്ന് അന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് ഞാനും തീരുമാനിച്ചു. ലോൺ എടുത്തു. നല്ലൊരു ജോലി വേണമെന്നും വീട്ടുകാരെ നോക്കണം എന്നുള്ളൊരാഗ്രഹം പണ്ട് മുതലേ മനസ്സിലുണ്ട്. ലോൺ എടുത്തതായതുകൊണ്ടേ നന്നായിട്ട് പഠിക്കാനും ശ്രമിച്ചു. പി ജി കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് ജോലിയായി. ക്ലാസ് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇൻറ്റേൺഷിപ്പിനൊക്കെ പോയി കേട്ടോ. പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ജോലിക്കും. പക്ഷെ ഒരു ഗുണമുണ്ടായി, എല്ലാവരും ഇൻറ്റേൺഷിപ്പിന് പോയ കോഴ്സ് എനിക്ക് പഠിപ്പിക്കാനുള്ളൊരവസരം കിട്ടി. എന്താ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ എത്തിച്ചേരും എന്ന് കേട്ടിട്ടുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ കോഴ്സും പഠിപ്പിച്ചു, എന്നാൽ കോഴ്സ് പഠിക്കുകയും ചെയ്തു എന്നുള്ളൊരവസ്ഥയായി. ആദ്യമായിട്ട് ജോലിക്ക് കയറിയത് അക്കാദമിക് കോർഡിനേറ്റർ എന്നുള്ളൊരു പോസ്റ്റാണ് കേട്ടോ. ആ ടീച്ചിങ്ങും അതുപോലെ തന്നെ പേരൻറ്റ് സ്റ്റുഡൻറ്റ് കൗൺസിലിങ്ങും ഉണ്ടായിരുന്നു എനിക്ക്. പിന്നീട് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ജോലി മാറി കേട്ടോ. വാശിക്ക് തുടങ്ങി വെച്ചതാണെന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയ തീരുമാനം എന്നുള്ളത് പഠിച്ചത് തന്നെയാണ് കേട്ടോ. പഠിച്ച കോഴ്സും ചെയ്ത ജോലിയും രണ്ടും രണ്ട് മേഖലയിലുള്ളതായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ അതിൽ കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതും എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്നായി മാറി. പ്ലസ് ടു വരെ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഡിഗ്രി ചെയ്തപ്പോൾ കുറച്ചും കൂടെ ആക്റ്റീവ് ആവാൻ തുടങ്ങി. നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ലൈഫ് കുറച്ചും കൂടെ കളറായി. ജോലിക്ക് കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണം കഴിപ്പിക്കാനുള്ള ബഹളം വീട്ടിൽ നിന്ന് വീണ്ടും തുടങ്ങി.
നീ മാത്രമല്ല, നിനക്ക് താഴെ ഒരു പെങ്കൊച്ചും കൂടെ വളർന്നു വരുന്നേ എന്നൊരു ഡയലോഗ് കൂടെ കേട്ടപ്പോൾ ഞാനാകെ ഫ്ലാറ്റായി. സത്യാഗ്രഹം ഒരിക്കലും കരച്ചിലും പിഴിച്ചിലിനൊടുവിൽ എന്നാൽ നിങ്ങൾ തീരുമാനിച്ചോ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞാനും എത്തി. അപ്പോഴാണ് ഇക്കാടെ ആലോചന വരുന്നത്. ആളോട് സംസാരിച്ചപ്പോൾ നമ്മുടെ വൈബിന് പറ്റിയ ആളാണെന്ന് തോന്നി. അങ്ങനെ മൂന്നാം മാസം കല്യാണവും കഴിഞ്ഞു. പക്ഷെ അന്ന് ജോലി റിസൈൻ ചെയ്തില്ല കേട്ടോ, ലീവ് എടുത്തതായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് ഫസ്റ്റ് പ്രയോറിറ്റി ആയപ്പോൾ ജോലി എന്ന് പറയുന്നത് സെക്കൻഡ് പ്രയോറിറ്റി ആയി. അല്ലേലും എല്ലായിടത്തും പെൺകുട്ടികൾക്കാണല്ലോ കോംപ്രമൈസ് ചെയ്യേണ്ടത്. അങ്ങനെ നീണ്ട ഒന്നര വർഷത്തിന് ശേഷം ഞാനും സൗദിയിലേക്ക് വന്നു കേട്ടോ. പക്ഷേ ആ ടൈമിൽ ഞാൻ ഓൺലൈൻ ടീച്ചിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ വിചാരിച്ചത് ഇവിടെ ഒരു ജോലി ഒപ്പിച്ച് ഒരുമിച്ച് ജീവിക്കാമല്ലോ എന്നായിരുന്നു. പക്ഷേ കുഞ്ഞായപ്പോൾ വീണ്ടും പ്രയോറിറ്റി മാറി. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നെ എല്ലാ രീതിയിലും അഫക്റ്റ് ചെയ്തു. ഒരു വർഷം എടുത്ത് എനിക്കതിൽ നിന്ന് റിക്കവർ ആവാൻ. ഇപ്പോഴും എല്ലാം ചലഞ്ചിങ് തന്നെയാണ്. ജോലി വിട്ടപ്പോൾ റിഗ്രറ്റ് ഒന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് റിഗ്രറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ പണ്ട് മുതലേ ഞാൻ എൻ്റെ കാര്യത്തിൽ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. സ്വന്തം ഹെൽത്ത് നോക്കാനും സ്വയം സന്തോഷം കണ്ടെത്താനും സമയം കണ്ടെത്താനും എല്ലാം ശ്രമിക്കാറുണ്ട് ഇപ്പോൾ. മറ്റുള്ളവർ നമ്മളെ സന്തോഷിപ്പിക്കുന്നു കരുതി നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത ലക്ഷ്യം. കാണുമ്പോൾ ഈസിയാണെന്ന് തോന്നുമെങ്കിലും ഈ യൂട്യൂബിൽ വീഡിയോസ് ഇടുകയും എഡിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ജോലി തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള എഫേർട്സും ഉണ്ട്. എനിക്കിങ്ങനെ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലും വരാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ലഞ്ചൊക്കെ റെഡിയായി. ഞാനും എക്കിയും ലഞ്ച് കഴിക്കാൻ പോവാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഞാനവനെ ഹൈ ചെയറിലിരുത്തിയിട്ടാണ് കഴിപ്പിക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് ഞങ്ങൾ തറയിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫോണൊക്കെ ആകെ എണ്ണയൊക്കെ വീണിട്ട് അഴുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. പിന്നീട് കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്തു. എനിക്ക് കൂടുതൽ സമയം ഇങ്ങനെയൊക്കെ എൻഗേജ്ഡ് ആക്കാനാണ് ശ്രമിക്കാറ്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ കേൾക്കാൻ. അപ്പോൾ ഇടയ്ക്ക് പാട്ടൊക്കെ വെച്ച് കൊടുക്കും, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും എക്കിയും വൈകുന്നേരങ്ങളിൽ നടക്കാൻ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ യോഗട്ടും അതുപോലെ ക്രോസൻ്റൊക്കെ കഴിക്കുകയാണ്. ഞാനെടുത്ത തീരുമാനങ്ങളിലെ ഏറ്റവും നല്ലൊരു തീരുമാനമാണ് കേട്ടോ വൈകുന്നേരങ്ങളിലുള്ള നടക്കാൻ പോക്ക്. അപ്പോൾ ദേ ഇക്ക വന്നു. ഇന്ന് ഇക്ക നേരത്തെ വന്നു കേട്ടോ. അബ്ബ വന്നു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇക്ക വന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കി എന്നെക്കാളും മുമ്പേ ഓടി വരും.
ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ വേറൊന്നും ഒരു കാര്യവും സമ്മതിക്കില്ല, ഡ്രസ്സ് മാറാൻ പോലും സമ്മതിക്കില്ല, ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. അപ്പോൾ വൈകുന്നേരം ഞാനൊരു റാപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ ഇക്കയെ ഇക്ക നോക്കിക്കോളും, എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അവനും ഇക്കായും ഇങ്ങനെ ചേർന്നിരുന്നോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാതാവുമ്പം വന്ന് അടുക്കളയിൽ വന്ന് നോക്കും. അപ്പോൾ ഞാൻ എഗ്ഗൊക്കെ എടുത്തു. ഇനി ഇതിനകത്തോട്ട് ഒനിയൻസും ടൊമാറ്റോയും മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ചിക്കി എടുക്കും. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ചീസ് ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര അളവിലാണ് ചീസ് വേണ്ടത് ആ ഒരു രീതിയിൽ ചേർക്കാം കേട്ടോ. പിന്നെ എരിവിനായിട്ട് ഞാൻ ഇവിടെ പെപ്പറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്രീൻ ചില്ലിയോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പെപ്പർ കൂടുതൽ, എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവ് കൂടുതൽ യൂസ് ചെയ്യാം. ഇതിൽ ബട്ടർ യൂസ് ചെയ്യാം. ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ടൊമാറ്റോയും ഒനിയനും ഇട്ടു ഉപ്പും ഇട്ടിട്ട് മൂടി വെച്ചു. എക്കി അതിനിടയ്ക്ക് വന്നതാണ് എന്നെ നോക്കാൻ, ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് വഴണ്ടു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെപ്പർ പൗഡർ ഇടുകയാണ്. കുറച്ച് എരിവേ ചേർക്കുന്നുള്ളൂ, കുഞ്ഞിനും കൊടുക്കേണ്ടതായതുകൊണ്ട് കുറച്ച് പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. ഇനി എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതും ഈ ഒരു മിക്സിലോട്ട് ഒഴിക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് ചീസ് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മൊസറല്ല ചീസ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സാധാ ചീസാണ് ഉപയോഗിക്കുന്നത്, സ്ലൈസ്ഡ് ചീസ്. അപ്പം ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. ചീസ് എത്ര ചേർക്കണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ചീസി ആയിട്ട് ഇരിക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചീസ് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഞാനിവിടെ ടൊർട്ടിലയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് റൊട്ടിയാണെന്നുണ്ടെങ്കിലും ചപ്പാത്തി അങ്ങനെയൊക്കെയാണ്, ലെഫ്റ്റ് ഓവർ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്നാക്കായിട്ട് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഡിന്നറായിട്ടൊക്കെ ഡിന്നറും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാനും ഒരു ഫില്ലിംഗ് ആയിട്ടുള്ളൊരു റാപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching. Bye.